സത്യത്തിൽ ഞങ്ങൾ ഞങ്ങളെല്ലാം പറഞ്ഞത് പതിനായിരത്തിന് മീതെ ഒരു പതിനയ്യായിരത്തിന് ഇടയിലുള്ള ഭൂരിപക്ഷമാണ്. സത്യത്തിൽ ഈ പതിനെണ്ണായിരം എന്ന് പറയുന്നത് അത് ഞങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ടതല്ല, അത് ബി ജെ പിയുടെയും സി പി എമ്മിൻ്റെയും തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചവർക്ക് കൂടി അവകാശപ്പെട്ട, ഞാൻ അവർക്ക് കൂടി കൊടുക്കുകയാണ് അതിൻ്റെ ഇത്. കാരണം അവരാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്കെതിരായിട്ടുള്ള ദുഷ്പ്രചരണങ്ങൾ നടത്തി എന്തെല്ലാം കഥകളാണ് മെനഞ്ഞുണ്ടാക്കിയത്. അതിനെല്ലാമുള്ള palakkad ഇൻ്റെ മറുപടിയാണ് ഈ വലിയ ഭൂരിപക്ഷം. മാത്രമല്ല, കേരളത്തിൽ ബി ജെ പിയെ തടുത്തു നിർത്താൻ, പിടിച്ചു കെട്ടാൻ കഴിവുള്ളത് കോൺഗ്രസിനും ഐക്യജനാധിപത്യ മുന്നണിക്കും മാത്രമാണ് എന്നൊരു വലിയ പ്രഖ്യാപനം കൂടി ഈ palakkad ത്തെ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. palakkad ഉം വയനാടും നല്ല വിജയവും ചേലക്കരയിൽ വലിയ പെർഫോമൻസും നടത്താൻ കഴിഞ്ഞത് ഐക്യജനാധിപത്യ മുന്നണിയുടെയും കോൺഗ്രസിൻ്റെയും കൂട്ടായ ഒരു ടീം വർക്കിൻ്റെ ഫലമാണ്. ഞാൻ ആ ടീം വർക്കിന് ഈ വിജയം സമർപ്പിക്കുക. സ്ഥാനാർത്ഥികളെ സാധാരണ ഇലക്ഷൻ പ്രഖ്യാപിച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് പ്രഖ്യാപിക്കാറുള്ളത്. ഇത് ഇലക്ഷൻ പ്രഖ്യാപിച്ച അന്ന് രാത്രി തന്നെ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി നമ്മുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് നമുക്കൊരു മുൻതൂക്കം തന്നു. അതിന് നേതൃത്വം കൊടുത്ത ശ്രീ കെ സി വേണുഗോപാലിനെ ഞാൻ പ്രത്യേകമായി ഈ അവസരത്തിൽ നന്ദി പറയുന്നു. തെരഞ്ഞെടുപ്പിന്റെ ഓരോ ഘട്ടത്തിലും അദ്ദേഹവും കേരളത്തിന്റെ ഇൻചാർജായ ശ്രീമതി ദീപാദാസ് മുൻഷിയും രണ്ട് എ ഐ സി സി ഭാരവാഹികൾ ശ്രീ പി വി മോ മൂന്ന് പേർ പി വി മോഹനും അതുപോലെ മൻസൂർ ഖാനും ശ്രീ അറിവഴകൻ ഉൾപ്പെടെ അവരുടെ ഒരു സാന്നിധ്യവും അവരുടെ പ്രസൻസും ഉണ്ടായി. അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി കേരളത്തിലെ കോൺഗ്രസ് ലീഡർഷിപ്പിന്, യു ഡി എഫ് ലീഡർഷിപ്പിന് നൽകിയ പിന്തുണയ്ക്ക് ഞാൻ ആദ്യം നന്ദി പറയാം. K P C C president Shri K സുധാകരന്റെ നേതൃത്വത്തിൽ കെ പി സി സിയുടെ ഭാരവാഹികൾ ഒരു ടീമായി നിന്നു. യു ഡി എഫിന്റെ ഘടകകക്ഷികൾ ശ്രീ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ തന്നെ, ശ്രീ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അടക്കമുള്ള ആളുകൾ നേതൃത്വം കൊടുത്തു. ഘടകകക്ഷി നേതാക്കൾ എല്ലാവരും, U D F secretary Shri C P John അടക്കം ഉള്ള മുഴുവൻ നേതാക്കന്മാർ ഒരു പാർട്ടിയെ പോലെയാണ് പ്രവർത്തിച്ചത്. യു ഡി എഫിന്റെ കോൺഗ്രസിനകത്തെയും ഐക്യമാണ്. എന്തായിരുന്നു ബഹളം? ആദ്യത്തെ ആഴ്ച കോൺഗ്രസിന് വലിയ കുഴപ്പമാണ്, palakkad ഇപ്പോൾ പല കഷ്ണമായിട്ട് ആളുകൾ പോകുന്നു. അന്ന് ഞങ്ങൾ പറഞ്ഞു, കോൺഗ്രസിലല്ല കുഴപ്പം, യു ഡി എഫിലല്ല കുഴപ്പം, കുഴപ്പം സി പി എമ്മിലും കുഴപ്പം ബി ജെ പിയിലുമാണ് എന്ന് ഞങ്ങൾ നേരത്തെ തന്നെ ഞങ്ങൾ പറഞ്ഞത്. അതാണല്ലോ ഇപ്പോൾ സംഭവിച്ചത്, അതാണല്ലോ സംഭവിച്ചത്. കഴിഞ്ഞ ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ അൻപതിനായിരം വോട്ട് ഈ ശ്രീധരന് കിട്ടിയെങ്കിൽ ഇപ്പോഴത്തെ സ്ഥാനാർത്ഥിക്ക് കിട്ടിയത് മുപ്പത്തി എണ്ണായിരം വോട്ട്, മുപ്പത്തി എണ്ണായിരത്തിലധികം വോട്ട് മാത്രമാണ് കിട്ടിയത്. പന്തിരായിരം വോട്ട് കുറഞ്ഞു, ബി ജെ പിയുടെ വോട്ട് കുറഞ്ഞു palakkad. അപ്പൊ ഇതാണ് തെരഞ്ഞെടുപ്പ്. അപ്പൊ ഈ തെരഞ്ഞെടുപ്പ് നൽകുന്നൊരു വലിയ പാഠമുണ്ട്.
ആ പാഠം ജനങ്ങൾ ഞങ്ങൾക്ക് നൽകിയ പാഠമാണ്. നന്നായി ഒരുമിച്ച് നിന്നൊരു ടീമായി വർക്ക് ചെയ്താൽ വിജയം നിങ്ങൾക്കുള്ളതാണ് എന്നാണ് ജനങ്ങൾ ഞങ്ങളോട് പറഞ്ഞത്. തീർച്ചയായിട്ടും ആ ജനങ്ങളോട്, വോട്ടർമാരോട് പ്രത്യേകമായ നന്ദി ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു. ജനങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ കഴിയുന്നൊരു വലിയ മുന്നണിയായി ഐക്യ ജനാധിപത്യ മുന്നണി മാറും. കോൺഗ്രസ് എല്ലാ നേതാക്കളും എല്ലാ നേതാക്കളും മുൻ K P C C president C Ramesh Chennithala അദ്ദേഹത്തിന് മഹാരാഷ്ട്രയിലെ ചുമതലയായിരുന്നു. എങ്കിലും അദ്ദേഹം രണ്ടു മൂന്ന് പ്രാവശ്യം ഇവിടെ വന്ന് തെരഞ്ഞെടുപ്പിൻ്റെ ഉള്ള സഹായങ്ങൾ നടത്തി. മുൻ കെ പി സി സി പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ള നേതാക്കൾ മുഴുവൻ എം എൽ എമാർ, എം പിമാർ, ഭാരവാഹികൾ എല്ലാവരും ഏൽപ്പിച്ച ചുമതലകൾ വളരെ ഭംഗിയായി നിർവഹിച്ച അവരോട് ഞങ്ങളെല്ലാവരും കടപ്പെട്ടിരിക്കുന്നു. ഞാനതുകൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തിയ ഈ ടീമിന്, ആ ടീം വർക്കിന് ഞാൻ ഈ വിജയം സമർപ്പിക്കുന്നു. എല്ലാവരോടും നന്ദി പറയുന്നു.